അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഏകദേശം ഫൈനലി നമ്മൾ ഈ പറഞ്ഞൊരു സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. ഫുള്ള് പുല്ല, അതിന്റെ ഇടയിൽ കൂടെ പോകാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Edu traveller മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മണ്ണാർക്കാടിനടുത്തുള്ള ഒരു കൊളക്കാട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഒരു മല ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇപ്പൊ സമയം ഏകദേശം എത്രയാടാ? അഞ്ച് അഞ്ചേകാല് അഞ്ചേകാലായി. അപ്പൊ സൂ സൺറൈസിന് മുന്നേ നമുക്ക് അവിടെ എത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമ്മുടെ നാടാണ്, മണ്ണാർക്കാടാണ്. അപ്പൊ നമ്മള് ആ സ്പോട്ടിക്ക് പോകണം. അപ്പൊ നമ്മുടെ കസിൻസ് ഉണ്ട്. ഒരു രാവിലെ ആയതുകൊണ്ട് കുറച്ച് ക്ലിയർ ഉണ്ടാവില്ല. നമ്മുടെ കസിനാണ്, അതേപോലെ തന്നെ ഇതും കസിനാണ്. അപ്പോ ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനലിലെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് സ്പോട്ടിക്ക് പോവാം. ഓക്കെ, അപ്പൊ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ആര്യമ്പാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഓക്കെ, പാലക്കാട് കോഴിക്കോട്, നമ്മൾ മണ്ണാർക്കാട് നിന്ന് വരുന്നത്. അപ്പൊ പാലക്കാട് കോഴിക്കോട് റോഡിൽ നിന്ന് ആര്യമ്പാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇരുപത് കിലോമീറ്റർ ആണ് ഈ പറഞ്ഞ കൊളക്കാട് മലയ്ക്കുള്ളത്. ഓക്കെ, അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബ്സും അതേ സബ്സ്ക്രൈബറും അതേപോലെ തന്നെ നമുക്ക് ഈ സ്പോട്ട് പറഞ്ഞ ആളും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ആളുണ്ട്, ആള് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, ചെർപ്പുളശ്ശേരി റോഡിൽ നിന്ന് ഏകദേശം തിരുവാഴിയോട് നിന്ന് എത്ര കിലോമീറ്ററാ?
തിരുവായിട്ടെന്നൊരു
മൂന്ന് മൂന്നാല് ആ നാല് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്ക് കല്ലുവഴി പറഞ്ഞൊരു സ്ഥലം ഉണ്ടാവും.
കുളക്കാട് സ്ഥലം.
കൊളക്കാടുന്ന് കല്ലുവഴി പറഞ്ഞ സ്ഥലം. ഓക്കെ, അപ്പൊ ആ വഴിയാണ് പോകേണ്ടത്. അപ്പൊ ഫ്രണ്ട്സ്, ഇത് പാലക്കാട് വനം ഡിവിഷൻ ന്റെ കീഴിൽ വരുന്നതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വന്യം കേരള വനം വന വന്യജീവി വകുപ്പ് ഒറ്റപ്പാലം റേഞ്ചിന്റെ അടി താഴെ വരുന്നതാണ്. അപ്പൊ ഇവിടെ കുറച്ച് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും നിക്ഷേപിക്കുന്നത് മൂന്ന് വർഷം വരെ തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും എന്നൊക്കെ കൊടുക്കുന്നുണ്ട്. കാര്യങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാക്കാൻ. വണ്ടി വണ്ടി റോട്ടിൽ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് എത്ര ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലേ നടക്കാൻ?
ആ പത്ത് ആ ഒരു
പത്തിരുപത് മിനിറ്റ് നടക്കാനുണ്ട്. ഓക്കെ, രാവിലെ ആയതുകൊണ്ട് വെളിച്ചം കാര്യങ്ങളൊക്കെ കുറവായിരിക്കും.
ആ ആ
ഇവര് രാവിലെ വന്നിട്ട് വീഡിയോ എടുത്ത് പോയി. അതില് കുറെ പേര് വരാൻ തുടങ്ങി. ഇങ്ങനെ നമ്മളെ പോസ്റ്റ് കയറിയതല്ലേ.
കുറ ആ
ഇനി ഒരു ആറ് മണി ആറര ആകുമ്പോഴേക്കും ആൾക്കാർ വരും.
ആൾക്കാർ വരുമോ?
അങ്ങനെ ഈ വഴിയൊന്നും ഇത്ര ഉണ്ടാകുന്നില്ലേ.
ആ ആ
ഇത് കൂടെ പോയ മേത്ത് കൂടെ മൊത്തം വെള്ളമായ
ഓ
ആൾക്കാർ പോയി.
പക്ഷെ ഞാൻ ആദ്യമായിട്ടാണോ ഇങ്ങനെയൊക്കെ സ്ഥലമുള്ള കാര്യം അറിയുന്നത്. നമ്മുടെ നാടാണെങ്കിലും
ആൾ വരുന്നില്ലേ?
നമ്മുടെ നാടാണെങ്കിലേ ഫുള്ള് കോടയാണല്ലേ. അപ്പൊ ഇയാളെ പരിചയപ്പെടുത്താൻ മറന്നു. ഇയാളാണ് നമുക്ക് സ്ഥലം കാണിച്ചത്, രഞ്ജിത്ത്. അപ്പൊ ഇയാളുടെ വീട് വീട് എവിടെ? ഇവിടെ അടുത്തുണ്ട്.
എൻ്റെ വീട് ഇവിടെ അടുത്തന്നെ.
ഓക്കെ, അപ്പൊ ഇയാളെ നമുക്ക് സ്ഥലം കാണിച്ചു തന്നു. ഓക്കെ, സ്ഥലം വേറെ വൈബാണ്, സംഭവം കഥയ്ക്കുണ്ട്. പോലെ മേലേക്ക് പോലെ വാ വാ വാ, കമോൺ.
ആണ്ടാ അവിടെ മേഘങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും.
അവിടെ അല്ലേ? ഇതാണ് നമ്മുടെ നാടിന്റെ പ്രത്യേകത. നമ്മളറിയാത്ത പല സ്ഥലങ്ങളുണ്ട്. ഇങ്ങനെ തപ്പിപ്പിടിച്ച് പോ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് നമ്മുടെ പാലക്കാട് ജില്ലയിൽ.
ഫുള്ള് പുല്ലാണ് അവിടെ. ഒരാളിന് ഒരാളിനേക്കാളും വലുപ്പത്തിൽ ഫുള്ള് പുല്ല. അതിൻ്റെ ഇടയിൽ കൂടെ പോകാനാണ് കുറച്ച് ബുദ്ധിമുട്ട്, ടാസ്കാണ്. പോയി കഴിഞ്ഞ എത്ര പുല്ലുണ്ടോ മേലെ?
ഏ ഇല്ലില്ല.
ഇല്ലല്ലേ?
ഏ
അപ്പൊ പിന്നെ ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടിയാലും കുഴപ്പമൊന്നുമില്ല അല്ലേ? ഏ നമ്മൾ സൺറൈസ് കാണാൻ വന്നിരിക്കുകയാണ്. സൺറൈസ് ഏകദേശം ബാക്കിലായിട്ടാണ് വരാറ്. അപ്പോൾ ആയിട്ടില്ല എന്തായാലും. നമ്മൾ കറക്റ്റ് ടൈമിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും കാണാൻ പറ്റുമെന്നാണ് പറയണത്.
അത് ഇറക്കി
ഓ ഏ ബാക്കിൽ ഫുള്ള് കൊടയേതാ സ്ഥലം?
അത് ഇറക്കി തരും അവിടെ.
അടയ്ക്കാപുത്തൂർ അല്ലേ? മോനെ
ഇപ്പുറത്തെ പുറത്ത്.
ഞാൻ വിചാരിച്ച് ഏതോ ഡാമിന്റെ പുഴ
ഏ ഫുള്ള് കോടയാണ് കണ്ടല്ലേ? ബാക്കിൽ കണ്ടില്ലേ? ആ സ്ഥലത്തേക്കൊക്കെ പോണല്ലേ?
ഏ
അവിടേക്കൊക്കെ പോണം പറയാ.
അവിടെ നമ്മൾ ചെല്ലുമ്പോ അവിടെ ഈ കോടൊന്നും ഉണ്ടാവില്ല.
വേറെ
ഇല്ല, ഇത് ഇവിടുന്ന് ഇറങ്ങി പോ, ഇങ്ങനെ ഇറങ്ങണ.
എന്താ? ആ ആ ആ വൈകുന്നേരം ഉണ്ടാവും ഇവിടെ കോട?
ഏ ഇല്ലില്ല.
എന്താ കോടയ്ക്കിവിടെ വന്നാല്
അതന്നെ ചൂടാവും അല്ലേ?
ഓ വൈകുന്നേരം ഭയങ്കര ചൂടായിരിക്കും.
ഫുള്ള് കോട. എൻ്റെ മോനെ ഒരു രക്ഷയില്ല.
ഇതെന്റെ
കണ്ടില്ല, അവിടെ ഫുള്ള് കോടയാണ്. ആ ലോങ് ഫുള്ള് അങ്ങനെ പരന്ന് കിടക്കാണ് അല്ലേ? നമുക്ക് വീടൊക്കെ മറിഞ്ഞു കിടക്കണു, മറിഞ്ഞിക്കണു.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഏകദേശം ഫൈനലി നമ്മൾ ഈ പറഞ്ഞൊരു സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഏകദേശം ആ ഭാഗത്തു നിന്നായിട്ടാണ് സൂര്യൻ വരെ. അപ്പം മേഘം മൂടിയിരിക്കുകയാണ്. ഓക്കെ, പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത് വെച്ചാൽ അവിടെ പാടം, അതേപോലെ തന്നെ റോഡ് കാര്യങ്ങൾ, പിന്നെ ആ ഒരു തലയ്ക്ക് നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഫുള്ള് ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഓക്കെ, പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു, നമ്മൾ ഓരോ ടൂറിസ്റ്റ് സ്പോട്ടിൽ പോകുമ്പോഴും അവിടെ നമ്മുടെ പ്ലാസ്റ്റിക്, അതേപോലെ തന്നെ ഭക്ഷണ അവശിഷ്ടങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഡസ്റ്റ് ചെയ്യുന്നൊരു സംഭവമുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഇവിടെയുണ്ട്. ഇവിടെ അവിടെ അവിടെ പ്ലാ മുട്ടായി കടലാസ്, അതേപോലെ പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് അത് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇവിടെ ഇടാതിരിക്കുക. ഓക്കെ, അപ്പൊ ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ പ്രകൃതിക്ക് തന്നെ ദോഷമാവണതാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെന്താ വെച്ചാൽ പറയാനുള്ള വെച്ചാൽ ആ അതൊക്കെ തന്നെയുള്ളൂ. പിന്നെ വേറെ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക്, ഈ മദ്യപാനം അതേപോലത്തെ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ഇവിടെ കയറാതിരിക്കുക. അത്രയും സൂപ്പർ സ്ഥലമാണ്. ചുറ്റും പോസിറ്റീവ് വൈബാണ്. നമ്മളിപ്പോൾ ഏകദേശം ഒരു താഴെ കയറിയിട്ട് ഒരു അരമണിക്കൂറായി. അപ്പം നമ്മളിവിടെ എത്തിയപ്പോഴത്തേനും അപ്പം തന്നെ ഇവിടെ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ തലക്കിലെ കോട ഉണ്ട്, പക്ഷെ അതേ കോട ഇവിടെ കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് മാത്രം ഇവിടെ സാധിച്ചില്ല. ഇനിയിപ്പോൾ സൂര്യന് റൈസ് സൺറൈസിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അവിടെ എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. ഒരാളവിടെ ഉണ്ട്, രണ്ടുപേരും ഇവിടെ ഉണ്ട്. സംഭവം വേറെ രസം എന്താ വെച്ചാൽ ഇവിടുന്ന് ഇങ്ങനെ എത്രത്തോളം പറഞ്ഞാൽ മനസ്സിലാവുന്നല്ല, ഇവിടുന്ന് ഇങ്ങനെ കണ്ടോണ്ട് നിൽക്കാൻ തന്നെ. കാരണം എന്താ അവിടെ കണ്ടില്ലേ, ഫുള്ള് പാടങ്ങൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച കട്ടി കട്ട് ചെയ്ത് വെച്ച പോലെ പാടങ്ങൾ കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ വേറൊരു ഒരു എന്താ പറയുക, അത്രയും സൂപ്പർ സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് നമ്മുടെ എൻ്റെ വീട്ടിലേക്ക് ഏകദേശം ഇരുപത് കിലോമീറ്റർ ഉണ്ട്. പക്ഷെ ഈ ഒരു സ്ഥലം അവിടെ രഞ്ജിത്ത് പറഞ്ഞപ്പോഴാണ് ഇങ്ങനത്തെ ഒരു സ്ഥലമുള്ള കാര്യം തന്നെ ഞങ്ങൾ അറിഞ്ഞത്. നമ്മൾ നിങ്ങളുടെ നാട്ടിലും കുറേ സ്ഥലങ്ങളുണ്ടാവും. ഓക്കെ, അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏഹ് അപ്പോൾ അവിടെ റോട്ടിൽ കൂടെ ഇപ്പോൾ വാഹനങ്ങളൊക്കെ പോകാൻ തുടങ്ങിയിരിക്കണു. പിന്നെ അവിടെ വാഴ, അതേപോലെ തന്നെ നെൽകൃഷി കാര്യങ്ങൾ, വീട്, okay, full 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 മരങ്ങളാണ്. ഓക്കെ, രസം എന്താ വെച്ചാൽ അവിടെ നിന്ന് ഇപ്പോഴും അത് ഇങ്ങോട്ട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര അസൂയത. അത് തലക്കിലുണ്ടോ ഫുള്ള് കോട, ഇതുവരെ പോയിട്ടില്ല. പിന്നെന്താ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഏകദേശം ഫൈനലി നമ്മൾ ഈ പറഞ്ഞൊരു സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഏകദേശം ആ ഭാഗത്തു നിന്നായിട്ടാണ് സൂര്യൻ വരെ. അപ്പം മേഘം മൂടിയിരിക്കുകയാണ്. ഓക്കെ, പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത് വെച്ചാൽ അവിടെ പാടം, അതേപോലെ തന്നെ റോഡ് കാര്യങ്ങൾ, പിന്നെ ആ ഒരു തലയ്ക്ക് നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഫുള്ള് ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഓക്കെ, പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു, നമ്മൾ ഓരോ ടൂറിസ്റ്റ് സ്പോട്ടിൽ പോകുമ്പോഴും അവിടെ നമ്മുടെ പ്ലാസ്റ്റിക്, അതേപോലെ തന്നെ ഭക്ഷണ അവശിഷ്ടങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അവിടെ അവിടെ പ്ലാ മുട്ടായി കടലാസ്, അതേപോലെ പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് അത് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇവിടെ ഇടാതിരിക്കുക. ഓക്കെ, അപ്പൊ ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ പ്രകൃതിക്ക് തന്നെ ദോഷമാവണതാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെന്താ വെച്ചാൽ പറയാനുള്ള വെച്ചാൽ ആ അതൊക്കെ തന്നെയുള്ളൂ. പിന്നെ വേറെ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ, ഈ മദ്യപാനം അതേപോലത്തെ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ഇവിടെ കയറാതിരിക്കുക. അത്രയും സൂപ്പർ സ്ഥലമാണ്. ചുറ്റും പോസിറ്റീവ് വൈബാണ്. നമ്മളിപ്പോൾ ഏകദേശം ഒരു താഴെ കയറിയിട്ട് ഒരു അരമണിക്കൂറായി. അപ്പം നമ്മളിവിടെ എത്തിയപ്പോഴത്തേനും അപ്പം തന്നെ ഇവിടെ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ തലക്കിലെ കോട ഉണ്ട്, പക്ഷെ അതേ കോട ഇവിടെ കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് മാത്രം ഇവിടെ സാധിച്ചില്ല. ഇനിയിപ്പോൾ സൂര്യന് റൈസ് സൺറൈസിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അവിടെ എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. ഒരാളവിടെ ഉണ്ട്, രണ്ടുപേരും ഇവിടെ ഉണ്ട്. സംഭവം വേറെ രസം എന്താ വെച്ചാൽ ഇവിടുന്ന് ഇങ്ങനെ എത്രത്തോളം പറഞ്ഞാൽ മനസ്സിലാവുന്നല്ല, ഇവിടുന്ന് ഇങ്ങനെ കണ്ടോണ്ട് നിൽക്കാൻ തന്നെ. കാരണം എന്താ അവിടെ കണ്ടില്ലേ, ഫുള്ള് പാടങ്ങൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച കട്ടി കട്ട് ചെയ്ത് വെച്ച പോലെ പാടങ്ങൾ കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ വേറൊരു ഒരു എന്താ പറയുക, അത്രയും സൂപ്പർ സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് നമ്മുടെ എൻ്റെ വീട്ടിലേക്ക് ഏകദേശം ഇരുപത് കിലോമീറ്റർ ഉണ്ട്. പക്ഷെ ഈ ഒരു സ്ഥലം അവിടെ രഞ്ജിത്ത് പറഞ്ഞപ്പോഴാണ് ഇങ്ങനത്തെ ഒരു സ്ഥലമുള്ള കാര്യം തന്നെ ഞങ്ങൾ അറിഞ്ഞത്. നമ്മൾ നിങ്ങളുടെ നാട്ടിലും കുറേ സ്ഥലങ്ങളുണ്ടാവും. ഓക്കെ, അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏഹ് അപ്പോൾ അവിടെ റോട്ടിൽ കൂടെ ഇപ്പോൾ വാഹനങ്ങളൊക്കെ പോകാൻ തുടങ്ങിയിരിക്കുന്നു. പിന്നെ അവിടെ വാഴ, അതേപോലെ തന്നെ നെൽകൃഷി കാര്യങ്ങൾ, വീട്, okay, full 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 മരങ്ങളാണ്. ഓക്കെ, രസം എന്താ വെച്ചാൽ അവിടെ നിന്ന് ഇപ്പോഴും അത് ഇങ്ങോട്ട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര അസൂയത. അത് തലക്കിലുണ്ടോ ഫുള്ള് കോട, ഇതുവരെ പോയിട്ടില്ല. പിന്നെന്താ.
Showing off. Don't wanna have to wait tonight. Wait tonight. Better off. I'm Gonna find my way tonight, way tonight. Won't you talk to me? I wanna heal your sorrow. Won't you talk to me? We'll make a new tomorrow. Won't you talk to me?
Friends, കുറേ നേരം കാത്തിരുന്നിട്ട് അങ്ങനെ ആള് വന്നിരിക്കുകയാണ്. എവിടെ ആളെ കാണാല്ലേ? എവിടെ ആളെവിടെ? ഇതവിടെ ഉണ്ട് കേട്ടോ. അതാ അതാ കാണുന്നു. പക്ഷെ ആൾക്ക് അത്ര പവർ പോരാ അല്ലേ? കുറച്ച് ആൾക്കൊരു കുറച്ച് ഉഷാറ് കുറവുണ്ട്. അതെ, സംഭവം എന്തായാലും നല്ല രസമുണ്ട്. എന്തായാലും കാണാൻ പറ്റി, ഏഹ് സൺറൈസ് കാണാൻ പറ്റി. ഇപ്പൊ ടൈം ഏകദേശം ആറര ഏഴ് മണി ആവാനായെങ്കിലും ആ കോട അങ്ങോട്ട് പോയിട്ടില്ല. നമുക്ക് കാണുന്ന ലോങ്ങിലുള്ള കോടയും കാര്യങ്ങളൊന്നും പോയിട്ടില്ല. ഉം. തണുപ്പുണ്ട്, കാര്യങ്ങളുണ്ട്. സംഭവം എന്തായാലും വേറെ ലെവലാണ്. ഏഹ്
Play a slow song. I'ma turn it up and then I'm gonna take it down. I'ma turn it up and then I'm gonna take it down. I'ma turn it up and then I'm gonna take it down. Play a slow song. I'ma turn it.
Yeah, yeah. <laughs> M D, J P B. It's only right, baby. Yeah, why you mad? I got a bag, bro. Name hot in these streets, no Tabasco. But I'm so stubbed, that's a fact, yo. And if you think I'm frontin', you can run it back, yo. Go on, run it back. You know that I run it. Everything you wanna do, I already done it. And I got your little boo telling me she love me. I got this one, that one. Damn, it's gonna be a long night. Yeah. You know.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്തു. ഓക്കെ, ഇപ്പൊ കോടയും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ വരുന്ന വഴിക്ക് ഒരു മുളങ്കാട് പറഞ്ഞൊരു സ്ഥലമുണ്ട് പറഞ്ഞായിരുന്നു. ഓക്കെ, നമുക്കിനി അവിടെ പോയിട്ട് എന്താ അവസ്ഥ നോക്കാം.
ഉണ്ടെന്ന് കാണിക്കുന്നത്, കാരണം ഇത്രയൊന്നും ആവൂല ഇത് പൊളിഞ്ഞു വീണു.
ഫ്രണ്ട്സ്, ഇതാണ് മുളങ്കാട് പറയണത്. ഇപ്പോൾ ഉണങ്ങി, സംഭവം ഉണങ്ങി ഉണങ്ങിയിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ആ ഒരു ഗ്രീനറി പച്ചപ്പ് ഇതിലില്ല, ഉണങ്ങിയിരിക്കുകയാണ്. ഏഹ് എന്നാലും കുഴപ്പമൊന്നുമില്ല. കുറേ കണ്ടില്ലേ, ചുറ്റും കണ്ടില്ലേ, ഫുള്ള്
വെക്കണ പണ്ട് കാലത്ത് ആർക്കോ ബോധത്തിൽ
നല്ല തണുപ്പാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വന്നത് അവിടെ കുറച്ച് വെയിൽ വന്നപ്പോൾ പക്ഷെ ഇവിടെ നല്ല കൂളാണ്.
ഇതിങ്ങോട്ട് പോയാലേ
എന്തായാലും സ്ഥലം സെറ്റപ്പാണ് അല്ലേ?
അതൊക്കെ എന്തിനാ അറിയോ? മണ്ണിടിച്ചിലുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ.
കഴിഞ്ഞോ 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 അല്ല, വീഡിയോ എടുക്കാണ്.
ഫുള്ള് പെങ്ങളെ വെച്ച്.
അപ്പൊ ഫ്രണ്ട്സ്, ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ പറയുന്നത്.
അതെന്നിട്ടേ അങ്ങനെയല്ല.
ഓക്കെ, അപ്പോ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സ്പോട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത പാലക്കാടൻ ബ്ലോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.
ആ താഴത്തുള്ള സ്വിച്ച് അങ്ങോട്ട് ഞെക്കിക്കാളി.
അതൊരു ബൈ ബൈ പറഞ്ഞ. ഏ.
കുത്തടി പുടവ ചുറ്റടി കാച്ചിക്കാൻ ചെയ്ത പെണ്ണെ ചിക്ക ചിക്ക.